Next on stage, chest number 104. Chest number 104 on stage.
നമസ്കാരം. കാതികനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുത്തൻ.
अरे छोटू, ഇത് കഥാപ്രസംഗം വേദി नहीं है, इस മോനാറ്റ് വേദി है.
എടാ മോനെ, വേദി ഏതാന്ന് പറഞ്ഞുതരാൻ ഒരു ബംഗാളി മലയാളി തൊഴിലാളിയോ? കൂട്ടുകാരെ, നാട്ടുകാരെ, കുടുംബക്കാരെ, ക്ഷമിക്കണം, വേദി ഒരല്പം മാറിപ്പോയി. കയ്യബദ്ധം നാറ്റിക്കരുത്. ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാം. ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ബഷീറിയൻ ആന്തോളജി എന്ന മോണോ ആക്ട്. വെറും പൂച്ചയല്ല, ഒരു മാന്ത്രിക പൂച്ച. മാന്ത്രിക പൂച്ച അല്ലെങ്കിൽ തന്നെ ഈ പൂച്ചകളുടെ തലയിൽ നിലാവിളിച്ച, അപ്പൊ പിന്നെ മാന്ത്രിക പൂച്ചയുടെ കാര്യം പറയണ്ടില്ലല്ലോ. അതേടാ, ഒരു മാന്ത്രിക പൂച്ച.
അതിനെ തളക്കാനായി മന്ത്രവാദി വരുന്നു. ചിലര് പറയുന്ന പൂച്ച ആണാണെന്ന്, ചിലര് പറയുന്ന പൂച്ച പെണ്ണാണെന്ന്.
ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോളാ ചെമ്മടെ സുഹറനെന്ന് കാണണം. എന്റെ മൊഞ്ചത്തിയെ ആ വൈക്കത്തുനിന്ന് വന്ന ബഷീർ മാഷ് കാരണം ചോളെന്ന് സ്വസ്ഥായിട്ടൊന്ന് പ്രേമിക്കാൻ പോലും പറ്റില്ല.
മജീദേ, ഇതിന്റെ തെളിവ് കണ്ടോ? ഇതിന്റെ ഉള്ളില്
ആരാ നിനക്കറിയോ? ഓന്റെ സുഹറ കന്നോടൊന്ന് കിന്നരിക്കണം. അതിനെങ്ങനെ ആ ബഷീർ മാഷിന്റെ സദാചാരം കുത്തി എന്നെ കണ്ടാരണം ചന്റെ അടുത്തൊന്ന് വരാൻ പോലും പറ്റില്ല.
ആ മാന്ത്രിക പൂച്ച വന്ന് മക്കറാക്കി നന്നായി. ചെന്റെ അടുത്തൊന്ന് സ്വസ്ഥായിട്ടൊന്ന് മിണ്ടാലോ.
സൂറ, ഈ ഇന്നലെ സ്റ്റാഫ് റൂമിന്റെ പിന്നിൽ വരാന്ന് പറഞ്ഞിട്ട് എന്തേ വന്നില്ല?
ആ നന്നായിണ്ട്. അപ്പുറം പോയി വരാന്ന് വെച്ചാലോ അപ്പൊ ചൂരൻ പിടിച്ച് നിക്കണ്ടാവും കേശവ മാഷ്. ഇപ്പുറം പോയി വരാന്ന് വെച്ചാലോ അപ്പൊ കണക്ക് പുസ്തകം പിടിച്ച് നിക്കണ്ടാവും സാറാമ്മ ടീച്ചർ. ഇവർ രണ്ടുപേരെയും പെട്ടിച്ചിട്ട് വരാന്ന് വെച്ചാലോ അപ്പന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്റെ ബെസ്റ്റി
ആകാശമിട്ടായി. ആകാശമിട്ടായി അവനെ ഞാനുണ്ടല്ലോ.
പട്ടി അടിച്ച പട്ടിയല്ല പൂച്ച.
യോ യോ What's up guys and welcome, welcome, welcome back to my YouTube channel. കേരളത്തിലെ സ്കൂളുകളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് നീലാണ്ടൻ എന്ന മാന്ത്രിക പൂച്ച ഇറങ്ങിയിരിക്കുന്നു. സ്ഥലത്തെ പ്രധാന ദിവ്യനെ വിളിച്ചു വരുത്തി പൂച്ചയെ ഒഴിപ്പിക്കാനാണ് അധ്യാപകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രൂരഹൃദയരായ അധ്യാപകർക്കെതിരെയാണ് പൂച്ച ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ഗായ്സ്,
ആമിന, ശൈല, സുലോചന, വിമല ടീച്ചർമാരെല്ലാം നമ്മളോട് ഓടിക്കോളി. ആ എറണം കെട്ട മാന്ത്രിക പൂച്ചപ്പ നമ്മളെ സ്റ്റാഫ് റൂമിൽ തീരും.
ഹലോ ഗായ്സ്, നമുക്ക് വിശേഷങ്ങൾ മാസ്റ്ററോട് തന്നെ ചോദിക്കാം. മാഷെ, എന്തായി മാഷെ പ്രശ്നം? പൂച്ച ഒഴിപ്പിക്കാൻ എന്താ ഒരു വഴി?
ആ എരണം കെട്ട മാന്ത്രിക പൂച്ച ഒഴിപ്പിക്കാനായി നമ്മളൊരു മന്ത്രവാദിയെ വിളിച്ചിട്ടുണ്ട്. അത് അങ്ങോട്ട് നോക്ക്, നമ്മുടെ ഉഗ്രമൂർത്തിയെ,
സ്ഥലത്തെ പ്രധാന ദിവ്യനാ. കേശപാടിതലി കുണ്ടിത പ്രതലി മണ്ഡലി മകളെ കുണ്ടലി അഞ്ചലി മകളെ ആറലി മകളെ ഏഴലി മകളെ എട്ടലി മകളെ ഒമ്പതലി മകളെ പത്തലി മകളെ പതിനൊന്നലി മകളെ പന്ത്രണ്ടലി മകളെ പതിമൂന്നലി.
എടാ വർക്കത്തില്ലാത്ത സ്ഥലത്തെ പ്രധാന ദിവ്യ, ഇതെങ്ങനെ മന്ത്രം ചൊല്ലിക്കൊണ്ട് കണ്ടേ? ആ മാന്ത്രിക പൂച്ച ഒഴിപ്പിക്കാൻ വല്ല വഴിയും കണ്ടെത്തോ?
ഹൈ, ഈ മാന്ത്രിക പൂച്ച ഒരു സ്വല്പം കൂടെ ഇനമാ. ഇതിനെ ഒഴിപ്പിക്കണമെങ്കിൽ ഒരു കഴുത ബലി തന്നെ നടത്തണം. കഴുതേക്കൊന്ന് ബാർബിക്യൂ ആകണം. ഓം ക്രീം ഐസ്ക്രീം ബാർബിക്യൂ ആയ സ്വാഹ.
എന്നാ ഞമ്മക്കൊരു കഴുതയെ വാങ്ങി ബലി കൊടുക്കാം.
മോശേ, ഞമ്മക്ക് പന്നെ അറിയാം. ഇവൻ കള്ളനാ, എന്റെ അയൽവാസിയാ. കിണ്ടി, മൊന്ത, പൂച്ച, പട്ടി, കഴുത എല്ലാത്തിനും കാക്കുമൻ. കള്ളനോ? ഹര ഹര കുക്കുടാനന്ദ ഹര. മാഷേ, ഞമ്മക്കാ കഴുതനെ കൊല്ലണോ?
അതൊക്കെ ഞങ്ങള് കാരണവന്മാരെ നോക്കിക്കോളാം.
വീട്ടിൽ മൂത്തോർക്ക് അടുപ്പേലും തൂറ. മാഷേ, ഞാൻ സൂര്യനെ സ്നേഹിക്കണ പോലെ ആ കഴുതനെ സ്നേഹിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ? അതും ഈ ഭൂമിയുടെ അവകാശികളല്ലേ? ദൈവം തമ്പുരാന്റെ സൃഷ്ടികളായ സൃഷ്ടികൾ ഓരോന്നും പരിപൂർണ കലാസൃഷ്ടികളാണ്. നരബലിയും മൃഗബലിയും ആചാരങ്ങളും അനാചാരങ്ങളും നടത്തുന്നവർ നമുക്കിടയിൽ തന്നെയുണ്ട്. അവരെ എല്ലാം മാറ്റിപ്പായിച്ചോണ്ട് നമുക്ക് ഈ ഭൂമിയുടെ അവകാശികൾക്കായി കൈകോർക്കാം. നന്ദി.